നമസ്കാരം. ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ട് നല്ല സോഫ്റ്റായ പുട്ടുണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കപ്പിൻ്റെ അളവ് ഒരു ഗ്ലാസ്സാണ്. ഇനി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു പൊടി ആദ്യം ഇട്ട് ഇനി ഒരു അരപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. കുഴയിൽ നനവില്ലെങ്കിൽ കുറച്ചുകൂടി തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഞെരടിയെടുക്കണം. ഇനി കുറേശ്ശെയായി വെള്ളം നനച്ച് കൊടുക്കുക. അധികം ഒഴിച്ച് പോകാൻ പാടില്ല, കുറേശ്ശെയായി നനച്ച് കൊടുക്കുക. ഇതുപോലെ പിടി വരുന്നില്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. തേങ്ങ ചേർത്താലേ വെള്ളം ചേർത്താൽ നല്ല പുട്ടാവുള്ളൂ, അല്ലെ വെള്ളം ചേർത്താൽ കുഴഞ്ഞു പോവും. ഇതുപോലെ പിടിച്ച് നോക്കുക. സെറ്റായില്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം നനച്ച് കൊടുക്കുക. ഇപ്പം നല്ല പൊടി വന്നിട്ടുണ്ട്. ഇനി മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കറക്കിയെടുക്കുക. ഇതുപോലെ പൊടിഞ്ഞു വരും. ഇനി പൊടി നനച്ച ആ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക. രണ്ടാമതും അതുപോലെ തന്നെ പൊടിച്ചെടുത്ത് ഇനി പുട്ടും കുറ്റിയിൽ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ പൊടിയിട്ട് പുട്ടും പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പുട്ടായി. പുട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ടാമതും പുട്ടായി. ഇത് ചെറുപയർ വേവിച്ച് വെച്ചതാണ് കുക്കറിൽ. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അര ടീസ്പൂൺ ജീരകം ചേർത്ത്, ജീരകം ഇഷ്ടമില്ലാത്തവർക്ക് കടുക് ചേർക്കാവുന്നതാണ്. ഒരു വലിയ ഉള്ളി നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നാല് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇനി അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വാടി വരുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കണം. ഇപ്പം എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തക്കാളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിന് വേവിച്ച് വെച്ച ചെറുപയറിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
കറിക്ക് നമുക്ക് ആവശ്യമുള്ള അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് മല്ലിപ്പൊടിയാണ്, വീട്ടിൽ വറുത്ത് പൊടിച്ച് വെച്ചത്. അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് തിളക്കണം. നല്ലപോലെ തിളച്ച് വന്ന് നല്ല കറീൻ്റെ മണം വരുന്നുണ്ട്. നല്ല കറിയാണ്. ഇത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് ഇതുപോലത്തെ പുട്ടും കറിയും നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.